The God is going to turn out as a friend. Nations of the world are opening up in Jesus' name.
വെല്ലുവിളികളും പ്രതിസന്ധികളും കൊണ്ട് നിറയപ്പെട്ടിരിക്കുന്ന ഈ ലോകത്തിൽ എനിക്ക് വേണ്ടി സംസാരിപ്പാൻ ആരാ ഉള്ളത് എന്ന് ഒരുപക്ഷെ നിങ്ങൾ ചോദിച്ചാൽ, ക്ഷീണിച്ചു പോകാത്ത, തളർന്നു പോകാത്ത, പെൻഷൻ പറ്റാത്ത രാജാതി രാജാവും കർത്താതി കർത്താവുമായ യേശു പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു. MLAയോ MPയോ നേതാക്കന്മാരോ ജഡ്ജിയോ അല്ല, സകല നാമത്തിന് മേലായ നസറേനായ യേശു 24 മണിക്കൂറും നിങ്ങൾക്കായി സ്വർഗത്തിൽ വാദിച്ചുകൊണ്ട് ഇരിക്കുന്നു. സംസാരിക്കുന്ന യേശുവിൻ്റെ രക്തം. ഒരിക്കൽ കൂടെ ടോർച്ച് ഓഫ് ട്രൂത്ത് കുടുംബം വചന സന്ദേശത്തിലേക്ക് നിങ്ങളേവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. സംസാരിക്കുന്ന യേശുവിൻ്റെ രക്തം. അതേ പ്രിയ ദൈവത്തിൻ്റെ മക്കളെ, യേശുവിൻ്റെ രക്തം നമുക്കായി സംസാരിക്കുന്നു പോലും. കടന്നു വരിക എബ്രായർക്ക് ലേഖനം 11-ാം അധ്യായം 24-ാം വാക്യം. എബ്രായർ 11:24 ഇപ്രകാരം പറയുന്നു: പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലേക്കത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. ഇന്ന് ഈ പ്രോഗ്രാമിൽ നിങ്ങൾ അടുത്തു വന്നിരിക്കുന്നത് ഒരു പ്രാസംഗികന്റെ മുൻപിൽ അല്ല. നിങ്ങൾ അടുത്തു വന്നിരിക്കുന്നത് ഒരു മതപ്രഭാഷണത്തിൻ്റെ മുൻപിലും അല്ല. കർത്താവ് യേശുവിൻ്റെ രക്തത്തിൻ്റെ അടുക്കലേക്കത്രേ. യേശുവിൻ്റെ രക്തം എന്ന് എവിടെ വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിൽ എഴുതിയിരിക്കുന്നു, അവിടെ വെളിപ്പെടുന്നതായ വലിയ വിടുതലുണ്ട്.
പഴയ നിയമത്തിലെ എവിടെയാണോ രക്തത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത് അവിടെ വെളിപ്പെടുന്നതായ വലിയ ശക്തിയും ഉണ്ട്. 4000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യം പുറത്തിറങ്ങിയാണ്. അമ്മയാകുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഒരു ശിശു പുറത്തു വരുന്നത് പോലെ മിസ്രയീമിൽ നിന്ന് അഥവാ ഇന്നത്തെ ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ ജനത അടിമകളായിരുന്നവർ ഇതാ 430 സംവത്സരത്തിന്റെ അടിമ നുകത്തെ തകർത്ത് അവർ പുറത്തു വരികയാണ്. ലോകത്തിലെ അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്വ ശക്തി, ലോകത്തിലെ അന്നത്തെ ഏറ്റവും ശക്തനായ രാജാവ് അവരെ പീഡിപ്പിച്ചുകൊണ്ട് ഇരുന്നു. ഈ ദിവസം കേൾക്കണമേ, വലിയ പീഡ നിങ്ങൾക്കുണ്ട് എങ്കിൽ യേശുവിൻ നാമത്തിൽ വലിയ വിടുതലും നിങ്ങൾക്ക് ഉണ്ട്. അവണ്ണം അവർ ഇതാ മിസ്രയീമിൽ നിന്ന് ഈജിപ്തിൽ നിന്ന് പുറത്തു വരുന്നതായ സമയത്ത് അവരെ പുറത്തു കൊണ്ടുവരുവാൻ യുദ്ധങ്ങളുടെ ദൈവമായ കർത്താവ് പറഞ്ഞു, യുദ്ധം നിൻ്റെതല്ല, യുദ്ധം എൻ്റെതത്രേ. അതുകൊണ്ട് നിനക്ക് യോജിച്ച ആയുധമല്ല ഞാൻ എടുത്ത് പൊരുതുന്നത്. അതേ കർത്താവ് പറഞ്ഞു, ഊനമില്ലാത്ത ഒരു ആട്ടിൻകുട്ടിയെ എടുക്ക്. ഊനമില്ലാത്ത ഒരു ആട്ടിൻകുട്ടിയുടെ രക്തത്തെ എടുത്ത് വാതിലിൻ്റെ കട്ടലക്കാലം മേലും കുറുമ്പടിമേലും അതിനെ പൂശുക. കർത്താവ് പറയുന്നു, മോശേ, ഇന്ന് നിങ്ങളിതാ ഈ മിസ്രയീമിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടി പോകുന്നു. പുറപ്പാട് പുസ്തകം 11-ാം അധ്യായം 7-ാം വാക്യം, അതുപോലെ തന്നെ പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 7-ാം വാക്യം വേദപുസ്തകം പറയുന്നു, ഓ ഇസ്രായേൽ ജനം, രക്തത്താൽ മറയപ്പെട്ടവർ, രക്തത്താൽ മുദ്രയിടപ്പെട്ടവർ, അവരിതാ മിസ്രയീമിൽ നിന്ന് പുറത്തു വരുമ്പോൾ നായ് അവർക്ക് എതിരെ നാവ് അനക്കയില്ല, മരണദൂതൻ അവരെ തൊട്ടതുമില്ല. തെരുവ് നായ് തുടങ്ങി മരണദൂതൻ വരെയുള്ള ഒരു ശക്തിക്കും അവരെ സ്പർശിപ്പാൻ കഴിയാത്തത് അവർ ദൈവം പറയപ്പെട്ടതായ രക്തത്തിൽ മറഞ്ഞിരുന്നത് കൊണ്ടത്രേ. 4000 വർഷങ്ങൾക്ക് മുമ്പ് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ദൈവം പറഞ്ഞതായ രക്തത്തിൽ മറഞ്ഞിരുന്നവർക്ക് അത്രയും വിടുതലുണ്ടായിരുന്നു എങ്കിൽ, അവൻ പറഞ്ഞ രക്തത്തിന് അന്ന് അത്രയും ശക്തി ഉണ്ടായിരുന്നുവെങ്കിൽ, അവൻ നമുക്ക് വേണ്ടി ചൊരിയപ്പെട്ട യേശുവിൻ്റെ സ്വന്തം രക്തത്തിന് എത്ര വലിയ ശക്തിയായിരിക്കും ഇന്ന് വെളിപ്പെടുന്നത്, എത്ര വലിയ വിടുതലായിരിക്കും ഇന്ന് യേശുവിൻ്റെ സ്വന്തം രക്തത്തിൽ അതേ വെളിപ്പെടുന്നത്. ഏതോ ദൈവം പറഞ്ഞതായ മൃഗങ്ങളുടെ രക്തത്തിൽ അല്ല, അവൻ ചൊരിഞ്ഞതായ സ്വന്തം രക്തത്താൽ ദൈവമായ കർത്താവ് നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു. 1 പത്രോസിന്റെ ലേഖനം 1-ാം അധ്യായം 18-19 വാക്യങ്ങൾ പറയുന്നു, വെള്ളികൊണ്ടും പൊന്നുകൊണ്ടുമല്ല ദൈവം നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത്, ക്രിസ്തു യേശുവിൻ്റെ നിർദോഷവും നിഷ്കളങ്കവുമായ പുണ്യാഹ രക്തത്താൽ തന്നെ ദൈവം നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ആ യേശുവിൻ്റെ രക്തം നമുക്കായി സംസാരിക്കുന്നു. ലോകത്തിൽ രക്തം ചൊരിഞ്ഞ് മരിച്ചതായ ഒത്തിരി ഒത്തിരി മഹാന്മാരുണ്ട്. രാജീവ് ഗാന്ധി ശ്രീ പെരുമ്പത്തൂരിൽ മിക്കവാറും തൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങൾ തകർക്കപ്പെട്ട് അതേ താൻ പിടഞ്ഞ് ആ ബോംബ് സ്ഫോടനത്തിൽ മരിച്ചു വീഴുമ്പോൾ തൻ്റെ ശരീരത്തിൻ്റെ സിംഹഭാഗ രക്തവും പുറത്തേക്ക് ഒഴുകി. മഹാന്മാർ, പ്രധാനമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ അവരുടെ രക്തം ലോകത്തിലേക്ക് അതേ ഒഴുകപ്പെട്ടു, ഭൂമിയിൽ കുതിർക്കപ്പെട്ടു. ആ രക്തങ്ങൾ വീണതുകൊണ്ട് മനുഷ്യരക്തം വീണതുകൊണ്ട് തന്നെ അതേ ഒരു വ്യക്തിക്കോ ഒരു കുടുംബത്തിനോ ഒരു രാജ്യത്തിനോ ഒരു വിടുതൽ ഉണ്ടായതേ ഇല്ല. അവർ മരിച്ചു, അവരുടെ രക്തങ്ങൾ മരിച്ചു. എന്നാൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് ചങ്കിലെ അവസാനത്തുള്ളി രക്തം വരെ കാൽവരി ക്രൂശിന്മേൽ ചൊരിയപ്പെട്ടതായ യേശു കർത്താവ് മരിച്ചില്ല, അവൻ ഉയർത്തു. ഹേ മരണമേ നിന്റെ വിഷമുള്ള എവിടെ? ഹേ പാതാളമേ നിന്റെ ജയമെവിടെയെന്ന് പറഞ്ഞ് മരണത്തെയും പാതാളത്തെയും പരാജയപ്പെടുത്തി യേശു കർത്താവ് ഉയർത്തതുകൊണ്ട് യേശുവിൻ്റെ രക്തം ചത്തുപോയില്ല. പകരം യേശുവിൻ്റെ രക്തം മരണത്തെ പരാജയപ്പെടുത്തി സ്വർഗത്തിൽ ഇന്ന് പകലും നമുക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ട് ഇരിക്കുന്നു. സ്വർഗത്തിൽ യേശുവിൻ്റെ രക്തം എന്താ നമുക്ക് വേണ്ടി സംസാരിക്കുന്നത്? വേദപുസ്തകം പറയുന്നു, 4 പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ യേശുവിൻ്റെ രക്തം നമുക്കായി സംസാരിക്കുന്നു എന്ന്. ഒന്നാമതായി യേശുവിൻ്റെ രക്തം നമുക്ക് വേണ്ടി ചൊരിയപ്പെട്ടതായ സ്ഥലം ഏതാണ്? ആ ഒന്നാമതായി ചൊരിയപ്പെട്ടതായ ആ സ്ഥലത്ത് നിന്ന് യേശുവിൻ്റെ രക്തം എന്താണ് നമുക്ക് വേണ്ടി സംസാരിക്കുന്നത്? കടന്നു വരിക, ലൂക്കോസ് സുവിശേഷം 22-ാം അധ്യായം 44-ാം വാക്യം. പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു, അവൻ്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെ ആയി. പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു, അവൻ്റെ വിയർപ്പ് നിലത്ത് വീഴുന്നതായ വലിയ ചോരത്തുള്ളി പോലെയായി. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ദിവസം മനസ്സിലാക്കുക, 2000 വർഷങ്ങൾക്ക് മുമ്പ് മരണമില്ലാത്ത ദൈവം വേഷത്തിൽ മനുഷ്യനായി ഈ ലോകത്തിൽ കർത്താവായി യേശുവായി വെളിപ്പെട്ടപ്പോൾ അവൻ്റെ വിലയേറിയ രക്തം നിങ്ങൾക്കും എനിക്കും വേണ്ടി ചൊരിയപ്പെട്ടത് ഒന്നാമതായി ഗെത്സെമനയിലത്രേ. വേദപുസ്തകം പറയുന്നു, യോഹന്നാൻ സുവിശേഷം 18-ാം അധ്യായം 4-ാം വാക്യം വായിക്കുമ്പോൾ യേശു കർത്താവ് പലപ്പോഴും കടന്നുപോയി പ്രാർത്ഥിക്കാറുള്ളതായ ഒരു സ്ഥലമത്രേ ഗെത്സെമനെ. ഗെത്സെമനെ യേശു കർത്താവ് പോയി പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലം. അന്നാദ്യമായിട്ടല്ല കർത്താവ് ഗെത്സെമനയിൽ കയറിയത്. 3.5 വർഷം പരസ്യ ശുശ്രൂഷ വേളയിൽ യെരൂശലേം പട്ടണത്തിൽ അവൻ കടന്നു വരുമ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ യെരൂശലേമിൽ ചുറ്റുപാട് യേശു എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഗെത്സെമനയിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട് അത്രേ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, രണ്ട് മലയത്രേ യെരൂശലേം. ഒന്ന് മോരിയാമല, മറ്റൊന്ന് ഒലിമല. ആ ഒലിമലയുടെ താഴ്വരയിൽ കിദ്രോൺ താഴ്വരയ്ക്ക് തൊട്ട് അരികിലായി കാണപ്പെടുന്ന മനോഹരമായ നൂറുകണക്കിന് ഒലിവൻ വൃക്ഷങ്ങൾ നിറയപ്പെട്ട ഒരു തോട്ടമത്രേ ഗെത്സെമന. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ കർത്താവ് യേശുവിന് ഒരു ഗെത്സെമനയിലൂടെ കടന്നു പോകേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു എങ്കിൽ മറന്നുപോകരുതേ, എൻ്റെയും നിൻ്റെ ജീവിതത്തിൽ ഒരു ഗെത്സെമന ഉണ്ട്. അതെ, വിശ്വാസത്തിന്റെ നായകനായ യേശുവിന് ഒരു ഗെത്സെമനയുണ്ടെങ്കിൽ നമുക്കും ഗെത്സെമനയുണ്ട്. അതെ, അത് ശാസിച്ചാലും ഉപവസിച്ചാലും ഭത്സിച്ചാലും പോകത്തില്ല. We have to go through that. അതിലൂടെ പോയി തന്നെ ആകേണം. എന്താ ഗെത്സെമന എന്ന വാക്കിന് അർത്ഥം? ഗെത്സെമന എന്ന വാക്കിനർത്ഥം എണ്ണച്ചക്ക്, ഓയിൽ പ്രസ് എന്നത്രേ. ഓയിൽ പ്രസ് അഥവാ എണ്ണച്ചക്ക്. അവിടെ നിൽക്കുന്നതായ നൂറുകണക്കിന് ഒലിവൻ വൃക്ഷങ്ങളിൽ കായ്ച്ചിറങ്ങുന്ന ലക്ഷക്കണക്കിന് ഒലിവൻ കായ്കളുണ്ട്. അതിനെ പറിച്ചെടുത്ത് അതിനെ ഉടയ്ക്കുമ്പോൾ അതിനെ തകർക്കുമ്പോൾ ഒലിവെണ്ണ പുറത്തേക്ക് വരും. അതിന് ഉടയ്ക്കപ്പെടുന്നത് നിമിത്തം, അത് തകർക്കപ്പെടുന്നത് നിമിത്തം ഒലിവെണ്ണ പുറത്തേക്ക് കടന്നു വരും. ഇന്നലെ വരളിൽ, കഴിഞ്ഞ മാസങ്ങളിൽ, വർഷങ്ങളിലൊക്കെ വ്യക്തിപരമായി, കുടുംബമായി ഉടയ്ക്കപ്പെട്ടവരെ, തകർക്കപ്പെട്ടവരെ കേൾക്കണമേ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഗതശമനയുണ്ട്. ആ തകർച്ചയിലൂടെ, ആ ഉടയുന്ന അനുഭവത്തിലൂടെ നിങ്ങൾ പോയി തന്നെ ആകണം. പക്ഷെ ഞാൻ പറയട്ടെ, നിങ്ങൾ ഉടയുന്നത് ഒരിക്കലും തിന്മയ്ക്കല്ല. നിങ്ങൾ ഉടയുന്നത് എപ്പോഴും ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി, നന്മയ്ക്കായിട്ടത്രേ. ഉദാഹരണമായി 2000 വർഷം മുമ്പ് യേശു കർത്താവ് ഇതാ ശിമോൻ എന്ന് പറയുന്ന ഒരു കുഷ്ഠരോഗിയുടെ ഭവനത്തിലിരിക്കുമ്പോൾ ഒരു സഹോദരി ഇതാ കടന്നു വരുന്നു. അവളുടെ കയ്യിൽ വെൺകൽ ഭരണിയുണ്ട്, അലബാസ്റ്റർ ബോട്ടിൽ, വെൺകൽ ഭരണി. ആ വെൺകൽ ഭരണിക്കൊരു പ്രത്യേകത കൊണ്ട് അത് അടപ്പ് തുറന്ന് ഒഴിക്കുവാൻ കഴിയത്തില്ല. ഉപവാസ പ്രാർത്ഥനയ്ക്ക്, കൺവെൻഷന്, സഭായോഗത്തിന് ആൾക്കാർ വരുന്ന അളവനുസരിച്ച് തുള്ളികൾ കൂട്ടിയും കുറച്ചും ഒഴിക്കുവാൻ അലബാസ്റ്റർ ബോട്ടിലിന്, അത് വെൺകൽ ഭരണിക്ക് ഒരു അടപ്പില്ല. വെൺകൽ ഭരണിയുടെ പ്രത്യേകത അത് ഉടഞ്ഞാലേ പറ്റത്തുള്ളൂ. അത് ഉടയുമ്പോഴാണ് ആ തൈലം പുറത്തേക്ക് ഒഴുകുന്നത്. ആ തൈലം പുറത്തേക്ക് ഒഴുകുന്നത് കൊണ്ടാണ് അന്തരീക്ഷം മുഴുവൻ, സഭ മുഴുവൻ, ആ വീട് മുഴുവൻ അതേ അഭിഷേക തൈലത്തിൻ്റെ സുഗന്ധത്താൽ നിറയുന്നത്. എന്നെ കേൾക്കുന്ന ദൈവദാസന്മാരെ, എന്നെ കേൾക്കുന്ന വിശ്വാസികളെ, പല സമയത്ത് നീയും ഞാനും ഉടയത്തില്ല. എന്നാൽ പലപ്പോഴും ദൈവം നമ്മെ ഉടയ്ക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കാറുണ്ട്. ചില വിഷയങ്ങളിലൂടെ, ചില വ്യക്തികളിലൂടെ നമ്മൾ ഉടയുവാൻ തക്കവണ്ണം ദൈവമായ കർത്താവ് ഇട്ടുകൊടുക്കാറുണ്ട്. എന്തിനു വേണ്ടിയാണ് അവൻ ഇട്ടുകൊടുക്കുന്നത്? എൻ്റെയും നിൻ്റെ ഉള്ളിൽ വച്ചിരിക്കുന്നതായ അഭിഷേക തൈലം പുറത്തേക്ക് ഒഴുകി അത് ആയിരങ്ങൾക്ക് വാസന കൊടുക്കുവാൻ, അനുഗ്രഹം നൽകുവാൻ തക്കവണ്ണം നമ്മൾ അടഞ്ഞ പാത്രമായിരുന്നാൽ പറ്റത്തില്ല, ഉടഞ്ഞ പാത്രമായാലേ പറ്റത്തുള്ളൂ. ദൈവം അടഞ്ഞിരിക്കുന്ന കഠിന ഹൃദയന്മാരെ അല്ല ഈ തലമുറയിൽ അന്വേഷിക്കുന്നത്. ഉടഞ്ഞ ഹൃദയമുള്ളവരെ, തകർന്ന ഹൃദയമുള്ളവരെ ദൈവം പ്രതീക്ഷിക്കുന്നു. വേദപുസ്തകം പറയുന്നു, ബാങ്കിൽ പണവും പേരിൻ്റെ കൂടെ ഡിഗ്രിയും അതേ നീളത്തിൽ എഴുതുന്നവർക്കല്ല, പ്രത്യുത ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥൻ. വലിയ കുടുംബവും വലിയ പത്രാസും വലിയ പ്രസ്ഥാനവും ഉള്ളവർക്കല്ല, ഇന്ന് പകലും ഹൃദയം നുറുങ്ങിയവർക്കത്രേ ദൈവം സമീപസ്ഥൻ. വേദപുസ്തകം പറയുന്നു, യേശു കർത്താവും ഗതശമനയിലൂടെ കടന്നു പോകേണ്ടി വന്നു. ഉടയപ്പെടുവാൻ മറക്കരുത്. ഫറവോന്റെ ഹൃദയം അതെ കഠിന ഹൃദയം, കർത്താവ് യേശുവിൻ്റെ ഹൃദയം മനസ്സലിയുന്ന ഹൃദയം. ഈ തലമുറയിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഒഴുകി ഇറങ്ങുന്ന നദി പോലെ നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്നത് കാണണമെങ്കിൽ ആയിരക്കണക്കിന് ജനത്തെ യേശു കർത്താവ് സംസാരിച്ച് സ്പർശിച്ച് സൗഖ്യമാക്കി വിടുവിക്കുന്നത് നിങ്ങൾ കാണണമെങ്കിൽ, ഒരു ഉണർവും ഒരു ദൈവപ്രവൃത്തിയും നിങ്ങൾ പ്രതീക്ഷിക്കുന്നെങ്കിൽ ദൈവത്തോട് പറഞ്ഞാട്ടെ, അപ്പനേ, എൻ്റെ കഠിന ഹൃദയത്തെ ഒരു തകർന്ന ഹൃദയമാക്കി അവിടുന്ന് തീർക്കണമേ. Make me a broken hearted person before your presence. അങ്ങയുടെ സന്നിധിയിൽ ഒരു തകർന്ന ഹൃദയം നീ എനിക്ക് നൽകണമേ. യേശു കർത്താവ് ഗതശമനയിലൂടെ കടന്നു പോകേണ്ടി വന്നു. അർത്ഥം, ഗതശമനി എന്ന് പറഞ്ഞാൽ എണ്ണച്ചക്ക്.
ഉദാഹരണമായി മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. 4000 വർഷങ്ങൾക്ക് മുമ്പ് വലിയ പ്രവാചകനായ മോശയിലൂടെ ദൈവമായ കർത്താവ് ടാബർനാക്കിൾ അഥവാ സമാഗമന കൂടാരം அதை നിവർത്തുമ്പോൾ കർത്താവ് ഇപ്പവണ്ണം പറഞ്ഞു. പുറപ്പാട് പുസ്തകം 27-ാം അധ്യായം 20-ാം വാക്യം, മോശേ, നീ നിരന്തരം കത്തിക്കൊണ്ടിരിക്കുവാൻ തക്കവണ്ണം ഒരു മിനോറ അഥവാ ഒരു കതിര വിളക്ക് നീ ഇവിടെ വയ്ക്കണം. തലമുറ തലമുറയായി അത് കത്തിക്കൊണ്ടിരിക്കണം. കേരളത്തിന്റെ കൺവെൻഷൻ സീസൺ ഡിസംബർ തുടങ്ങും, അത് മെയ് ആകുമ്പോൾ അവസാനിക്കും. ഡിസംബർ തുടങ്ങി മെയ് വരെയുള്ള 6 മാസം ഒരു സീസണിലല്ല നീ ജ്വലിക്കേണ്ടത്. തലമുറ തലമുറയായി വല്യപ്പച്ചനിൽ നിന്ന് മക്കളിലേക്കും, മക്കളിൽ നിന്ന് അവരുടെ മക്കളിലേക്കും കൊച്ചുമക്കളിലേക്കും വ്യാപരിക്കുന്ന തലമുറ തലമുറയായ ദൈവത്തിൻ്റെ അഭിഷേകം. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ദൈവദാസന്മാരെ, നീ അന്യഭാഷ പറഞ്ഞു തുടങ്ങിയപ്പോൾ, നീ സുവിശേഷ വേല ചെയ്തു തുടങ്ങിയപ്പോൾ ആരോ പറഞ്ഞു കാണും 6 മാസം കൊണ്ട് ഇത് തീർന്നു പോകും. എന്നാൽ യേശുവിൻ്റെ നാമത്തിൽ മനുഷ്യൻ്റെ റിപ്പോർട്ടുകളും അഭിപ്രായങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് നിന്റെ മേൽ ഇറങ്ങി വന്ന് ഈ ദിവസങ്ങളിൽ ക്യാൻസൽ ചെയ്യുന്നു. കാരണം ദൈവം നിന്നെ നട്ടിരിക്കുന്നത് ചീരത്തോട്ടത്തല്ല, എങ്കിലത് 6 മാസമേ നിലനിൽക്കത്തുള്ളൂ. പകരം തലമുറ തലമുറയായി നീ നിലനിൽക്കുന്ന ഒലിവിൻ തോട്ടത്തിലത്രേ ദൈവം നിന്നെ നട്ടിരിക്കുന്നത്. നീ പ്രാപിച്ചിരിക്കുന്ന അഭിഷേകം അത് വളരുന്നു. അത് നിന്റെ മക്കളിലേക്കും അവിടെ നിന്ന് ഒരിക്കലും കുറയാതെ വളർന്ന് കൊച്ചു മക്കളിലേക്കും ഈ ദിവസങ്ങളിൽ വ്യാപരിപ്പാൻ വേണ്ടി പോകുന്നു. നിരന്തരം തലമുറ തലമുറയായി കതിര വിളക്ക് സമാഗമന കൂടാരത്തിൽ കത്തിക്കൊണ്ട് ഇരിക്കണം. അതെ, നിരന്തരമായി എന്നും അതിൽ തീയുണ്ട്, എന്നും അതിൽ നിന്ന് പ്രകാശമുണ്ട്. ആ കതിര വിളക്കിനോട് ചോദിക്കുക, ഹേ കതിര വിളക്കേ, എന്തുകൊണ്ടാണ് നീ ഇതാ ഇത്ര ശക്തമായി തലമുറ തലമുറയായി നിരന്തരം കത്തിക്കൊണ്ടിരിക്കുന്നത്? അത് പറയും, മണ്ണെണ്ണ കൊണ്ടല്ല, ഇടിച്ചെടുത്തതായ ഒലിവെണ്ണ കൊണ്ടത്രേ എന്നെ ഇതാ നിറച്ചിരിക്കുന്നത്. ആ വിളക്കിന് പറവാൻ ഒരു സാക്ഷ്യമുണ്ട്. ഇന്നലകളിൽ ചില ഒലിവിൻ കായ്കൾ തകർക്കപ്പെട്ടു, ഇന്നലകളിൽ ചില ഒലിവിൻ കായ്കൾ ഉടയ്ക്കപ്പെട്ടു, ഇന്നലകളിൽ ചില ഒലിവിൻ കായ്കൾ അത് ചതയ്ക്കപ്പെട്ടു. ഇന്നലകളിൽ ചതഞ്ഞതുകൊണ്ട് ഇന്നിതാ എൻ്റെ മേൽ തീയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഭാര്യ അറിയാതെ, ഭർത്താവ് അറിയാതെ, പാസ്റ്റർ അറിയാതെ, പ്രിയപ്പെട്ടവർ അറിയാതെ ഉടഞ്ഞവർ എന്നെ കേൾക്കുന്നുണ്ട്, ചതഞ്ഞവർ എന്നെ കേൾക്കുന്നുണ്ട്. അപ്പനും അമ്മയും അതറിഞ്ഞില്ല, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അത് കണ്ടില്ല. എന്നാൽ രാത്രിയെ പകലാക്കി നിന്റെ സകല നിശബ്ദതകളും, നിന്റെ നിശബ്ദമായ എല്ലാ കണ്ണുനീരും, നിന്റെ നിശബ്ദമായ എല്ലാ വേദനകളും ഉള്ളതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന അർദ്ധരാത്രിയിലെ സ്നേഹിതനാകുന്ന കർത്താവ് ഇന്ന് പകൽക്കാലം നിന്നെ നോക്കി പറയുന്നു, 2011, 2010, 2009 ഇന്നലകളിൽ നീ ഉടഞ്ഞത്, ഇന്നലകളിൽ നീ തകർന്നത്, നീ ഒരിക്കലും നിരമ്പരിചാകാനല്ല, വേസ്റ്റ് ബോക്സിൽ നീ വീഴാനല്ല, നിരന്തരമായി തലമുറ തലമുറയായി നീ ജ്വലിക്കേണ്ടതായ ഒരു പ്രത്യേക അഭിഷേകം നിന്റെ മേൽ ഞാൻ പകരാനത്രേ. ഒരു സെമിനാരിയിൽ കിട്ടാത്തത്, ഒരു കൺസ്യൂമർ ഫെയറിൽ ലഭിക്കാത്തതായ, തുറന്ന സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതായ വിലയേറിയ ദൈവത്തിൻ്റെ അഭിഷേകത്തിൽ തലമുറ തലമുറയായി നീ ജ്വലിക്കുവാനത്രേ ഇന്നലകളിൽ നീ തകർക്കപ്പെട്ടത്. കർത്താവ് യേശു ഗെത്സെമന തോട്ടത്തിലൂടെ അവൻ കടന്നുപോയപ്പോൾ ഒലിവിൻ കായികല്ല തകർക്കപ്പെട്ടത്, അവൻ തന്നെ, യേശു തന്നെ തകർക്കപ്പെട്ടു. ശരീരപ്രകാരമല്ല സഹോദരങ്ങളെ, പകരം മാനസികമായി കർത്താവ് യേശു തകർക്കപ്പെട്ടു. ഒരേ ഒരു പ്രാവശ്യമാണ് ക്രൂശിന്മേൽ വെച്ച കർത്താവ് യേശു നിലവിളിച്ചത്, അതെ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? എന്നാൽ അതേ യേശു 3 പ്രാവശ്യം ഗെത്സെമന തോട്ടത്തിൽ വെച്ച് ഇവണ്ണം പ്രാർത്ഥിച്ചു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ. എൻ്റെ തിരുവനന്തപുരം ബുദ്ധിയിൽ ഞാനിങ്ങനെ പറയട്ടെ, ശാരീരികമായ വേദനയാൽ, ശരീരത്തിൻ്റെ വ്യഥയാൽ കർത്താവ് യേശു ഒരു പ്രാവശ്യമാണ് ക്രൂശിൽ വെച്ച് നിലവിളിച്ചത്. എന്നാൽ മാനസികമായ വ്യഥയാൽ അതേ യേശു 3 പ്രാവശ്യമാണ് ഗെത്സെമന തോട്ടത്തിൽ വെച്ച് നിലവിളിച്ചത്. ശരീരത്തിൻ്റെ വേദന നിമിത്തം ഒരു പ്രാവശ്യം ക്രൂശിൽ വെച്ച് നിലവിളിച്ചു. എന്നാൽ മനസ്സിൻ്റെ വേദന നിമിത്തം 3 പ്രാവശ്യം ഗെത്സെമന തോട്ടത്തിൽ വെച്ച് നിലവിളിച്ചു എങ്കിൽ നിന്റെ ശരീരത്തിൽ നീ അനുഭവിക്കുന്ന വേദനയേക്കാൾ എത്രയോ വലുതത്രേ ആരും ലോകത്തിൽ അറിയാതെ, ഒരുത്തരോടും പറഞ്ഞാൽ മനസ്സിലാകാതെ നീ ചുമന്നു നടക്കുന്നതായ നിന്റെ മാനസികമായ വ്യഥ. എന്നാൽ ധൈര്യമായിരിക്കുക, ഈ ടെലിവിഷൻ സ്ക്രീനിനും നിനക്കും മധ്യത്തിൽ നിന്നെ നീ അറിയുന്നതിനേക്കാൾ നന്നായി അറിയുന്ന എൻ്റെ കർത്താവ് ഇന്ന് പകൽ ഇറങ്ങി നിൽക്കുന്നു. നിന്റെ ഗെത്സെമനയിൽ ഒറ്റപ്പെട്ട് നീ നടന്നു പോകുന്നത് ഒരിക്കലും തിന്മയ്ക്കല്ല, എന്നും എപ്പോഴും നന്മയ്ക്കായിട്ടത്രേ. 2000 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് യേശു ഇത് ഗെത്സെമന തോട്ടത്തിൽ പ്രവേശിക്കുന്നു. ആ വഴിയായി കിദ്രോൻ താഴ്വരയിലൂടെ യെരൂശലേം പട്ടണത്തിലേക്ക് അതേ ചില ദിവസങ്ങൾക്ക് മുൻപ് കഴുതപ്പുറത്തവൻ യാത്ര ചെയ്യുമ്പോൾ വലിയൊരു പുരുഷാരം കർത്താവ് യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നു. മറുരൂപ മലയുടെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് അവൻ കയറിപ്പോയപ്പോഴും 3 പേരെ ഉണ്ടായിരുന്നുള്ളൂ, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. അവരെ 3 പേരെ നോക്കി നമുക്ക് ഇപ്രകാരം പർവാന്തം കൊണ്ട് കഴിയും, അവരത്രേ യഥാർത്ഥ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ജീവിതത്തിലുള്ള യഥാർത്ഥ സുഹൃത്തുക്കൾ. അതെ, നിന്റെ ജീവിതത്തിൻ്റെ മഹത്വത്തിൻ്റെ ഔന്നത്യത്തിൽ മാത്രമല്ല, നിന്റെ വേദനയിൽ കരയിൽ പിടിച്ചിട്ട മത്സ്യം കണക്ക് നീ ഒറ്റയ്ക്ക് കിടന്ന് പിടയുമ്പോഴും നിന്റെ യഥാർത്ഥ സുഹൃത്തുക്കൾ നിന്നോട് കൂടെയിരിക്കും. പത്രോസിനായി, യാക്കോബിനായി, യോഹന്നാനായി സ്തോത്രം. യേശു കർത്താവിത ഗെത്സെമന തോട്ടത്തിൽ അവരുമായി പ്രവേശിച്ചു. എന്നാൽ പത്രോസിനെ, യാക്കോബിനെ, യോഹന്നാനെ മാത്രം ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി അനിപ്രകാരം പറഞ്ഞു, my heart is deeply distressed and troubled. എൻ്റെ ഉള്ളം അതിദുഃഖിതം ആയിരിക്കുന്നു. കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാക എന്ന് വിളിച്ചു പറയുന്ന യഹൂദ ഗോത്രത്തിലെ സിംഹത്തിന്റെ ഗർജനം അല്ല, പ്രത്യുത ദൈവത്തിന്റെ കുഞ്ഞാടിൻ്റെ അതേ ഒരു യാതനയുടെ വേദനയുടെ സ്വരമത്രേ നമുക്ക് കാണുവാൻ കഴിയുന്നത്.
പത്രോസേ, യാക്കോബേ, യോഹന്നാനെ, യേശു പറഞ്ഞു, നിങ്ങൾ ഒരു മണിക്കൂർ നേരമെങ്കിലും എനിക്ക് വേണ്ടി ഇരുന്ന് പ്രാർത്ഥിക്കുക. കാരണം സെൻഹദ്രീൻ സംഘം കയ്യഫാവിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് ഇവിടേക്ക് നടന്നു വരുവാൻ ഏറ്റവും കുറഞ്ഞത് ഒരു മണിക്കൂർ നേരം അത്രേ എടുക്കുന്നത്. അവസാനത്തെ മണിക്കൂർ, അവസാനത്തെ ഒരേ ഒരു മണിക്കൂർ, 3.5 വർഷം ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണുവാൻ കഴിയുന്ന, എൻ്റെ കൂടെ ഇരിപ്പാനുള്ള ഒരേ ഒരു മണിക്കൂറേ ഉള്ളൂ. ആ മണിക്കൂർ നേരം നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നാൽ വേദപുസ്തകം പറയുന്നു, അവരോ ഉറങ്ങിപ്പോയി. ദൈവപുത്രനായ യേശു ഇതാ മുന്നോട്ട് കടന്നുപോയി. ഒരു കല്ലേറോളം ദൂരത്തിൽ അവൻ മുന്നോട്ട് നടന്നു. യേശുവിൻ്റെ പാദങ്ങൾ വിറച്ചു, മുഖമടിച്ച് നിലത്ത് വീണു. അവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ പാറപ്പുറത്ത് പ്രാർത്ഥിപ്പാൻ തുടങ്ങി. കഴിഞ്ഞ അത് ഇസ്രായേൽ ട്രിപ്പിന് ഞങ്ങൾ ഗെത്സെമന സന്ദർശിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ദൈവകൃപയുള്ളതായ ഒരു ദൈവത്തിൻ്റെ ദാസൻ ഡോക്ടർ വെസ്ലി ഇപ്രകാരം ഗെത്സെമനയിൽ ഞാൻ നിൽക്കുമ്പോൾ എന്നോട് ഇപ്രകാരം പറഞ്ഞു, ബ്രദർ, അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാര്യയും ആരോഗ്യമുള്ള ഒരു കുഞ്ഞും ദൈവം എനിക്ക് ദാനമായി നൽകിയത് എന്താ കാര്യമെന്നറിയാമോ? ഈ പാറയുടെ പുറത്ത് 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് കൊണ്ട് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ നല്ല വീടും അനുഗ്രഹിക്കപ്പെട്ട കുടുംബവും ജീവിതത്തിൻ്റെ സകല നന്മകളും ലഭിച്ചിരിക്കുന്നെങ്കിൽ മറന്നു പോകരുതേ. 2000 വർഷങ്ങൾക്ക് മുമ്പ് ആ വ്യാഴാഴ്ച അർദ്ധരാത്രിയോട് അടുത്തതായ സമയത്ത് ദൈവത്തിൻ്റെ കുഞ്ഞാടായ കർത്താവ് യേശു നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവൻ പ്രാർത്ഥിച്ചപ്പോൾ അതേ അവൻ്റെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി പുറത്തേക്ക് വന്നു. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, ബ്രദർ സുരേഷ് ബാബു, എപ്പോഴാണ് മനുഷ്യൻ്റെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി തീരുന്നത്? മെഡിക്കൽ സയൻസ് ഇങ്ങനെ പറയുന്നു, പറഞ്ഞറിയിപ്പാൻ കഴിയാത്ത മാനസികമായ വേദന ഒരുവൻ്റെ മേൽ കടന്നു വരുമ്പോൾ അവൻ്റെ ബ്ലഡ് പ്രഷർ വർദ്ധിച്ചിട്ട് അവൻ്റെ ബ്ലഡ് വെസൽസ് ഉടയ്ക്കപ്പെട്ടിട്ട് വിയർപ്പിൻ്റെ സ്ഥാനത്ത് രക്തത്തുള്ളി പുറത്തേക്ക് വരും. സുഹൃത്തുക്കൾക്കും മാതാപിതാക്കൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനും പാസ്റ്റേഴ്സിനും ആർക്കും മനസ്സിലാക്കുവാൻ കഴിയാത്ത, പറഞ്ഞറിയിപ്പാൻ കഴിയാത്ത മാനസികമായ വേദനയിൽ ഈ ദിവസം നിങ്ങൾ കടന്നു പോകുന്നുവെങ്കിൽ നിന്റെ വേദനയും നിന്റെ തീവ്രതയും അതേ അറിയാത്തവൻ അല്ല കർത്താവ് യേശു. അവൻ നന്നായി അറിയുന്നവൻ അത്രേ. യേശു കർത്താവ് പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ ബ്ലഡ് പ്രഷർ വർദ്ധിച്ചിട്ട് ബ്ലഡ് വെസൽസ് ഉടയ്ക്കപ്പെട്ടിട്ട് രക്തത്തുള്ളികൾ പുറത്തേക്കൊഴുകി, വിയർപ്പ് തുള്ളികളുടെ സ്ഥാനത്ത് രക്തത്തുള്ളികൾ പുറത്തേക്ക് ഒഴുകി. ഈ ദിവസം കേൾക്കണമേ, ആ രക്തം ഇന്ന് പകൽക്കാലം നിങ്ങൾക്കായി സംസാരിക്കുന്നു. That is the blood which is speaking better things than that of the blood of Abel. ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന യേശുവിന്റെ രക്തം, ആ സംസാരിക്കുന്ന കർത്താവ് യേശുവിന്റെ രക്തം എന്താ നിന്നെ നോക്കി സംസാരിക്കുന്നത്? ഏതെങ്കിലും വിഷയത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ ഗെത്സെമനയുടെ വേദനകൾ നീ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ഉണ്ട്. ഗെത്സെമനയുടെ വേദന പോലെ പറഞ്ഞറിയിപ്പാൻ കഴിയാത്ത വേദനയാൽ, കരഞ്ഞാൽ തീരാത്തതായ അതേ വ്യഥയാൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ മറുപടി ഉണ്ട്. ഒരുപക്ഷെ ഭർത്താവിൻ്റെ മദ്യപാനം നീങ്ങുവാൻ, മക്കളുടെ മാനസാന്തരത്തിന് വേണ്ടി, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ വിടുതൽ വേണ്ടി ഈ ദിവസം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നീ പ്രാർത്ഥിക്കുന്നതായ ആ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ മറുപടി ഉണ്ട്. ഒരു പ്രാസിങ്ങനെ പറഞ്ഞ് ഫലിപ്പിപ്പാൻ കഴിയാത്ത, ഒരു എഴുത്തുകാരന് എഴുതി തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത, നമ്മുടെ മാനസികാവസ്ഥയ്ക്ക് ചിന്തിച്ച് എത്തിപ്പിടിപ്പാൻ കഴിയാത്ത വ്യഥയും വേദനയും മാനസികമായി ഗതശമനിയിൽ യേശുവിൻ്റെ മേൽ കടന്നു വന്നപ്പോൾ അവന്റെ ബ്ലഡ് പ്രഷർ വർദ്ധിച്ചിട്ട്, ബ്ലഡ് വെസൽസ് ഉടയ്ക്കപ്പെട്ടിട്ട് വിയർപ്പിൻ്റെ സ്ഥാനത്ത് രക്തത്തുള്ളികൾ പുറത്തേക്ക് ഒഴുകി. ആ രക്തം നിങ്ങൾക്കായി ഇന്ന് പകൽക്കാലം സംസാരിക്കുന്നു. ആ രക്തം എന്താ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത്? ഗതശമയുടെ വേദന പോലെ ജീവിതത്തിൻ്റെ വ്യഥയുടെയും വേദനയുടെയും കണ്ണുനീരിൻ്റെയും താഴ്വരയിൽ നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടി ഉണ്ട്. ദൈവത്തിന് മുൻപിൽ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടി ഉണ്ട്. അതുകൊണ്ട് മനുഷ്യന്റെ മുൻപിൽ കരയരുതേ, മനുഷ്യൻ നിന്നെ പരിഹസിക്കും. എന്നാൽ ദൈവത്തിന് മുൻപിൽ നീ കരയുമ്പോൾ അവൻ നിന്റെ കണ്ണുനീർ തുടയ്ക്കും. ഭർത്താവിൻ്റെ മദ്യപാനം മാറാനായിരിക്കാം, മക്കളുടെ അതേ ദുഷിച്ച ജീവിതചര്യയിൽ നിന്ന് പുറത്തു വരുവാനായിരിക്കാം, കുത്തുവിട്ട പുസ്തകം പോലെ ചിതറിക്കിടക്കുന്നതിൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഉദ്ധാരണത്തിനായിരിക്കാം, മുങ്ങുന്ന കപ്പൽ പോലെ മുങ്ങിക്കൊണ്ടിരിക്കുന്ന നിന്റെ ബിസിനസ്സിൻ്റെ ഉദ്ധാരണത്തിനായിരിക്കാം. ദൈവത്തിൻ്റെ മുൻപിൽ വലുതാകട്ടെ ചെറുതാകട്ടെ, ഓരോ വിഷയത്തിന് വേണ്ടിയും നീ പ്രാർത്ഥിക്കുമ്പോൾ അതേ നിശ്ചയം മറുപടിയുണ്ട്. അറിയാത്തതായ സമയത്തും സന്ദർഭത്തിലും നിന്റെ ഗതശമയിൽ നീ പ്രവേശിച്ചു എങ്കിൽ അറിയാത്തൊരു സമയത്ത് നിന്റെ ഗതശമനിയിൽ നിന്ന് പുറത്തു വരേണ്ട ഒരു അതേ വാതിൽ കൂടെ കർത്താവായി യേശു നിനക്കായി ഒരുക്കുന്നു. ഒരു ഗതശമനിയിൽ പ്രവേശിപ്പാൻ ഒരു എൻട്രൻസ് മാത്രമല്ല, ഒരു എക്സിറ്റും കൂടെ കർത്താവ് നിന്റെ ജീവിതത്തിൽ നൽകുവാൻ വേണ്ടി പോകുന്നു. അതുകൊണ്ട് ഈ ദിവസം നീ പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയത്തിന് ദൈവത്തിൻ്റെ സന്നിധിയിൽ മറുപടി ഉണ്ട്. അങ്ങനെ അതേ നീയും പ്രാർത്ഥിക്കുന്ന സകല വിഷയത്തിന് മറുപടി ലഭിപ്പാൻ യേശു കർത്താവ് 2000 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഓ, നിന്റെ അപ്പനും അമ്മയും നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് നീ ജനിച്ചതിന് ശേഷമായിരിക്കാം. നിന്റെ ടീച്ചർ നിന്നെ കണ്ടത് സ്കൂളിൽ അഡ്മിഷൻ മേടിച്ചതിന് ശേഷമായിരിക്കാം. നിന്റെ വിവാഹാലോചന വന്ന ശേഷമായിരിക്കാം മിക്കവാറും നിന്റെ ജീവിത പങ്കാളി നിന്നെ ഓർത്തു തുടങ്ങിയത്. എന്നാൽ ലോക സ്ഥാപനത്തിന് മുൻപേ കർത്താവ് യേശുവിൽ പിതാവായി ദൈവം നിന്നെ തിരഞ്ഞെടുത്തു. 2000 വർഷങ്ങൾക്ക് മുമ്പ് അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുന്നു. ഇന്നും ഇപ്പോഴും ആരും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലെങ്കിലും യേശു നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് നീ തകരത്തില്ല. ഒരു സാത്താന് നിന്നെ മുടിപ്പാൻ കഴിയത്തില്ല. ഒരു മന്ത്രവാദ ശക്തിക്ക് നിന്നെ ഉടച്ച് കളയുവാൻ കഴിയത്തില്ല. കാരണം യേശു നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാമോ?
അതെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. വാഗ്ദത്തങ്ങൾ വിശ്വസ്തനായ ദൈവമേ, സ്വർഗ്ഗസ്ഥ കർത്താവേ, ഇന്ന് പകൽക്കാലം അങ്ങയുടെ തിരുസന്നിധിയിലായിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾക്കായി നന്ദിയോടെ സ്തോത്രം. ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ കരം അവിടുന്ന് വച്ചാട്ടെ. എന്നും കണ്ണുനീരല്ല, എന്നും വേദനയല്ല, എന്നും ഗതശമനയല്ല, എന്നും നിലവിളിയല്ല, എന്നും മുറിവുകളും ചതവുകളും അതേ പ്രതിസന്ധികളും അല്ലല്ലോ. ഇന്ന് പകൽ ഇപ്പോൾ തന്നെ നിന്റെ മക്കൾ കടന്നു പോകുന്ന സകല വേദനകൾക്കും ഒരു ഫുൾ സ്റ്റോപ്പ് അവിടുന്ന് വച്ചാട്ടെ. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ മതി കർത്താവെ, അവർ കരഞ്ഞത്, അവർ വ്യഥയും വേദനയും കണ്ടത് മതി, അവർ കണ്ണുനീരിൽ ആഴ്ത്തപ്പെട്ടത് മതി. ഇന്ന് പകൽക്കാലം ഇപ്പോൾ അവർക്കായി കർത്താവ് എഴുന്നേൽക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ദൈവത്തിൻ്റെ സന്നിധിയിൽ വിഷയങ്ങളായി മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന ഓരോ സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ ഇന്ന് പകൽക്കാലം കർത്താവ് കാണുന്ന കൃപയ്ക്കായി നന്ദി. അത്ഭുതത്തിൻ്റെ ദൈവം അവരുടെ ജീവിതത്തിൽ സ്പർശിക്കുകയും വിടുവിക്കുകയും മാനിക്കുകയും ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. എല്ലാ പ്രതികൂലങ്ങൾ അവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. സകല ദുഷ്ട രോഗങ്ങളെ അധികാരമുള്ള യേശുവിൻ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു, സൗഖ്യമാകും. നിന്റെ ജനത്തെ കർത്താവ് വിടുവിക്കുന്ന കൃപയ്ക്കാൻ നന്ദി. റോബിൻ എന്ന് പേരുള്ള ഒരു സഹോദരനെ കർത്താവ് സൗഖ്യമാക്കുന്നു. റോബിൻ, അധികാരമുള്ള യേശുവിൻ നാമത്തിൽ ദൈവത്തിൻ്റെ സൗഖ്യം ഇപ്പോൾ തന്നെ നിന്റെ ജീവിതത്തിന്മേൽ കർത്താവ് അയക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നന്ദിയോടെ ദൈവത്തിന് കൃപയ്ക്കാൻ നന്ദി. ഓരോ വ്യക്തികളെ കർത്താവ് തൊടുന്ന കൃപയ്ക്കായി സ്തോത്രം. രോഗശക്തികൾ യേശുവിൻ നാമത്തിൽ മറയട്ടെ, വിടുവിക്കും, സൗഖ്യമാക്കും. വിഷയങ്ങൾക്ക് കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമെന്ന് ഈ ദിവസങ്ങൾ ഇവിടുന്ന് തെളിയിക്കും. നിന്റെ കുഞ്ഞുങ്ങളെ അവിടുന്ന് തൊട്ട് കഴിഞ്ഞ കൃപയ്ക്കാൻ നന്ദി. യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ധൈര്യമായിരിക്കുക, എന്നും ഗതശമനയല്ല. ആ ഗതശമനകളിൽ നിന്ന് കർത്താവ് നിങ്ങളെ പുറത്തിറക്കുന്നു. കാരണം യേശു കർത്താവ് നിങ്ങൾക്കായി ജീവിക്കുന്നു.
For he who promised is faithful. For he who promised is faithful. For he who promised is faithful. So faithful.